ഖത്തർ ഇസ്രായേൽ ഇഷ്യൂ ഇപ്പം നമ്മളിപ്പം മീഡിയയിലൊക്കെ നോക്കുവാണെങ്കിൽ അത് എസ്കലേറ്റ് ചെയ്യുന്നു എന്നൊരു ധാരണയുണ്ടാകും. പക്ഷെ അത് എസ്കലേറ്റ് ചെയ്യുകയല്ല. ഖത്തറിന് കൃത്യമായ താക്കീത്, അതായത് അറബ് രാജ്യങ്ങൾ, ജിസിസി രാജ്യങ്ങൾ കൊടുത്തു കഴിഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, ഇവരോടൊക്കെ അറിഞ്ഞു പറഞ്ഞിട്ടും അമേരിക്കയുടെ പെർമിഷനോട് കൂടിയാണ് അറ്റാക്ക് ചെയ്തത്. എന്താണ് ഖത്തറിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സീനിയർ മന്ത്രി അവസാനം പറയുന്നത് എന്താണ്? ഇത് ഖത്തറിന് മാത്രമല്ല പൊട്ടൻഷ്യൽ ത്രെട്ട്, ഇത് ജിസിസി രാജ്യങ്ങളെയും ബാധിക്കും, അറബ് രാജ്യങ്ങളെ. ഇതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ. അപ്പം ഖത്തർ ആവശ്യപ്പെട്ടു യുഎഇയോടും ചില ജിസിസി രാജ്യങ്ങളോടും. എന്താ ആവശ്യപ്പെട്ടത്? ഇസ്രായേലുമായിട്ടുള്ള ഡിപ്ലോമാറ്റിക് ടൈസ് ഇല്ലാതാക്കാൻ. എന്താ യുഎഇ ഒക്കെ പറഞ്ഞത്? കാരണം അവരെ കൊണ്ട് ഇപ്പം അത് നടക്കുന്ന കാര്യമല്ല. ചിലപ്പം ഈ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഒന്നോ രണ്ടോ മാസം മാറ്റി നിർത്തും. അപ്പം അതും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം നടക്കുന്നൊരു കാരണം ആ രീതി, കാരണം ട്രംപാ ഭരിക്കുന്ന, അമേരിക്കയാണ് ഇതൊക്കെ കൺട്രോൾ ചെയ്യുന്നത്. അമേരിക്കയുടെ ഇതില്ലാതെ ഈ യുഎഇ എന്ന് പറഞ്ഞ രാജ്യവും മറ്റുള്ള ജിസിസി, അതായത് ബഹ്റൈൻ ആണെങ്കിലും മറ്റുള്ള രാജ്യങ്ങൾ, ഇത് ഈ ഡിപ്ലോമാറ്റിക് റിലേഷൻ സ്നാപ്പ് ചെയ്യത്തില്ല.